206 രാജ്യങ്ങൾ, 10,500 യോഗ്യരായ കായിക പ്രതിഭകൾ. ലോക കായിക മാമാങ്കം ഒളിമ്പിക്സിന് പാരീസിൽ തിരിതെളിയുകയാണ്. 100 വർഷങ്ങൾക്ക് ശേഷം ഒളിമ്പിക്സ് പാരീസിലെത്തുമ്പോൾ ഈഫിൾ ഗോപുരത്തിന്റെ ശക്തിക്കും സൈൻ നദിയുടെ ഒഴുക്കിനും ഇനി മുതൽ കായിക പ്രതിഭകളുടെ കരുത്താണ്. ആവേശം പൊടിപാറുന്ന 16 ദിനങ്ങൾ. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൽ ആദ്യ സ്വർണം എറിഞ്ഞെടുത്ത നീരജ് ചോപ്രയടക്കം ഇന്ത്യക്കായി കളത്തിലിറങ്ങുന്ന 117 താരങ്ങൾ. 14 പേരടങ്ങുന്ന സ്വദേശി സംഘം UAEയുടെയും പ്രതീക്ഷയുടെ പതാകയേന്തുന്നു. 2024 പാരീസ് ഒളിമ്പിക്സിന്റെ പ്രധാന പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. പൂർണ്ണ ലിംഗസമത്വം നടപ്പിലാക്കുന്ന ആദ്യത്തെ ഒളിമ്പിക്സ് ആണിത്. അതായത് സ്ത്രീ പുരുഷ അനുപാതം തുല്യമാണ്. 10,500 അത്ലറ്റുകളിൽ 5250 പേർ സ്ത്രീകളും 5250 പേർ പുരുഷന്മാരുമാണ്. പാരീസിലെ പൊതുഗതാഗത സംവിധാനം നിയന്ത്രിക്കുന്ന ഏജന്റുമാർക്ക് AI ഉപകരണങ്ങൾ, 3000-ത്തിലധികം ഏജന്റുമാർക്ക് AI translation ഉപകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഫ്രഞ്ച് അടക്കം 16 ഭാഷകൾ ഇതുവഴി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. നോൺ AC Olympics എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കാരണം അത്ലറ്റുകളുടെ കെട്ടിടങ്ങളിൽ, അവർ താമസിക്കുന്ന റൂമുകളിൽ AC ഉണ്ടാകില്ല. പകരം ഭൂമിക്കടിയിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് റൂം ശീതീകരിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ കെട്ടിടങ്ങൾ, അവർ താമസിക്കുന്ന കെട്ടിടങ്ങളുടെ മുൻഭാഗം സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്ന രീതിയിലുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത്ലറ്റുകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ലണ്ടന് ശേഷം ഒളിമ്പിക്സിന് 3 തവണ ആതിഥേയത്വം വഹിക്കുന്ന രണ്ടാമത്തെ നഗരമായിട്ട് പാരീസ് മാറും. ഇതിനു മുമ്പ് 1900-ലും 1924-ലുമാണ് പാരീസ് ഒളിമ്പിക്സിന് വേദിയായിട്ടുള്ളത്. 32 സ്പോർട്സുകളിലായിട്ട് 329 ഇവന്റുകളാണ് ഈ ഒളിമ്പിക്സിൽ ഉണ്ടായിരിക്കുക. പുതുതായിട്ട് ഈ ഒളിമ്പിക്സിൽ ബ്രേക്കിംഗ് എന്ന കായിക ഇനം അരങ്ങേറും. ബ്രേക്കിംഗ് ഡാൻസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഹിപ്പ് ഹോപ്പ് ഗാനത്തിനൊപ്പം അത്ഭുതകരമായിട്ടുള്ള ചുവട് വെക്കുന്ന ഒരു തരം കായിക ഇവന്റാണ് ഈ ബ്രേക്കിംഗ് എന്ന് പറയുന്നത്. കൂടാതെ ഓപ്ഷണൽ സ്പോർട്ടായിട്ട് സ്കേറ്റ് ബോർഡിങ്ങും സ്പോർട്ട് ക്ലൈംബിങ്ങും ഈ സമ്മർ ഒളിമ്പിക്സിൽ ഉണ്ടാവും. 5084 മെഡലുകൾക്കായിട്ട് കൂടുതൽ പേരെ പങ്കെടുപ്പിക്കുന്നത് അമേരിക്കയാണ്. 592 പേരാണ് USAയുടെ പോരാളികളായി മാറുന്നത്. ഇന്ത്യൻ സംഘത്തിൽ ഹോക്കിയുടെ നെടുന്തൂൺ PR Sreejesh അടക്കം 7 മലയാളി താരങ്ങളുമുണ്ട്. നീരജ് ചോപ്രയ്ക്കൊപ്പം PV Sindhu, Nikhat Zareen, Antim Panghal, Vinesh Phogat, Mirabai Chanu തുടങ്ങിയവരാണ് ഇന്ത്യയുടെ പ്രധാന മെഡൽ പ്രതീക്ഷകൾ. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ആകെ മെഡൽ നേട്ടം 7 ആയിരുന്ന ഇന്ത്യക്ക് ഈ പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടം ഇരട്ട ഡിജിറ്റാക്കി മാറ്റണം. ഏതായാലും വിപ്ലവത്തിന്റെയും സമരത്തിന്റെയും ചിന്തയുടെയും കലയുടെയും കായിക കരുത്തിന്റെയും വെളിച്ചമായ പാരീസിൽ ഇന്ത്യയുടെ പതാകയും പതിന്മടങ്ങോടെ പ്രകാശിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.